ഇന്ന് നമുക്ക് നല്ലൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് മൈദയും കൂടി ചേർക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അധികം വെള്ളമായി പോരുത്, കുറേശ്ശെ വെള്ളമൊഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ അരച്ചെടുത്തുകൊണ്ടുവന്ന ബാറ്റർ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പലഹാരത്തിനൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. എന്നിട്ട് ഒരു ദോശപ്പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ സിമ്മിലാക്കുക. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ച് വളരെ നൈസായിട്ട് പരത്തി കൊടുക്കുക. ഇനി ആ വശം നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഒന്ന് തടവി കൊടുക്കുക. ഇനി ആ വശം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് ചക്ക വരട്ടിയതാണ്. അപ്പോൾ ഈ സീസണിൽ എല്ലാവരുടെയും വീട്ടിലെയും മിക്കവരുടെയും വീടുകളിൽ ചക്ക വരട്ടിയതൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചക്ക വരട്ടിയത് അടയുണ്ടാക്കാൻ മാത്രമല്ല, ഇതേപോലെ ചെറിയ ചെറിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ചക്ക വരട്ടിയത് 1 ടേബിൾ സ്പൂൺ ഇതുപോലെ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ചക്ക വരട്ടിയതില്ലെങ്കിൽ കുറച്ച് ശർക്കരയും തേങ്ങയും കൂടി വിളയിച്ചെടുക്കുകയോ വെറുതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതേപോലെ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഇപ്പോൾ ഇതൊന്ന് മടക്കിയെടുത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നൊരു പലഹാരമാണ്. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചക്ക വരട്ടിയതില്ലെങ്കിൽ ശർക്കരയും തേങ്ങയും കൂടി വെച്ച് കൊടുത്താലും മതി. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള ഈ പലഹാരം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് പിള്ളേർക്ക് കൊടുത്ത് അവർ കഴിച്ചോളും. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.